Welcome back to. ഈ ഉരുളിയിൽ കാണുന്ന ഐറ്റം കണ്ടിട്ട് എന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം ഇത് അധികം ആരും ചെയ്ത് കണ്ടിട്ടില്ലാത്ത ഒരു ഡിഷുമാണ് കേട്ടോ. അപ്പൊ ഇതിന് ഞാൻ എടുത്തേക്കുന്ന 3 അയിലയാണ് കേട്ടോ. അപ്പൊ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടിയപ്പോ ഞാൻ മേടിച്ചതാണ്. അപ്പൊ 1 കിലോ മേടിച്ചിട്ട് അതിന് 3 എണ്ണം എടുത്തുള്ളൂ. അപ്പൊ അത് ആദ്യം നല്ല പോലെ ഒന്ന് വെട്ടി കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ നാട്ടില് ഏകദേശം വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ പേര് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് അയില പുഴുങ്ങി വരട്ടിയതാണ് കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പേര്. അപ്പൊ എന്താണ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു അയില മൂന്നായിട്ട് കണ്ടിച്ചിട്ടുള്ളതാണ് ഇതില് കാണിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ തന്നെ കണ്ടിക്കണമെന്നൊന്നുമില്ല, അങ്ങനെ ഇട്ട് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഞാനിത് മൂന്നായിട്ട് കട്ട് ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഞാനൊരു വാഴയിലേക്ക് മാറ്റി വെച്ചേക്കാണ്. ഇനി നമുക്ക് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അതിന് ഞാനൊരു ചീനച്ചട്ടിയില് ഇട്ട ശേഷം അതില് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്നെല്ലാം കൂടി ഒന്ന് ഇളക്കിയ ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണ് വേണ്ടത്. ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേവിക്കണം കേട്ടോ. കാരണം അതുകൊണ്ടാണ് ഇത്തിരി വെള്ളം കൂടുതലായിട്ട് ചെയ്യുന്നത്, അടി പിടിക്കാതിരിക്കാനായിട്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോ നോക്കിയപ്പോ നല്ല പോലെ വെന്ത് ഉടഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം, അല്ലെങ്കിൽ നല്ല പോലെ കൈ പൊള്ളും. അപ്പൊ ഇത് ഞാനൊന്ന് ചൂടാറാൻ വേണ്ടി ഞാൻ വെക്കുകയാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചൂടാറി കഴിഞ്ഞ ശേഷം വെള്ളമൊക്കെ മാറ്റിയ ശേഷം വെച്ചേക്കണതാണ് ഇപ്പൊ കാണിച്ചേക്കണത്. ഇനി നമുക്കിത് മുള്ള് കളഞ്ഞെടുക്കാന്നുള്ളതാണ്. അപ്പൊ അത് ചെയ്യാനും എളുപ്പം തന്നെയാണ്, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിലെ വേപ്പില കളയണ്ട കേട്ടോ, വേപ്പില ഇതിന്റെ കൂടെ തന്നെ ഇടാം കേട്ടോ. അപ്പൊ അതിനൊരു മണോ സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് വേപ്പില ഇട്ടേ. അപ്പൊ അതും ഞാൻ ഇതിലേക്ക് കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പൊ മുള്ളൊക്കെ നല്ല പോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് പിന്നെ അയിലയുടെ മുള്ളെന്ന് പറഞ്ഞാൽ വലിയ മുള്ളായതുകൊണ്ട് പെട്ടെന്ന് നമുക്കത് കിട്ടുകയും ചെയ്യും. സൈഡിലെ മുള്ളൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനത് എല്ലാത്തിൻ്റെയും അതേപോലെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ മുള്ളായതുകൊണ്ട് നമുക്ക് കിട്ടാനും പാടില്ല കേട്ടോ. പിന്നെ നന്നായി വെന്തിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് ചൂടാറി കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് ട്ടോ. അല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളും. പിന്നെ അതിലെ വെള്ളം കൂറ്റി കളഞ്ഞിട്ട് വേണം കേട്ടോ ഇതിന്റെ മുള്ള കളഞ്ഞെടുക്കാൻ. അങ്ങനെ ഞാൻ പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ പുഴുങ്ങി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇത് വരട്ടിയെടുക്കുമ്പോ അതിനുള്ള ഐറ്റംസ് ആണ് വേപ്പില, പിന്നെ ഉള്ളി, ചെറുള്ളി ഒരു 20 എണ്ണം ചെറുതായി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് വേപ്പില കൂടി പൊട്ടിച്ച് കുറച്ച് വറ്റൽ മുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ മുഴുവൻ മുളക് ഉണ്ടല്ലോ, അത് ഇട്ട ശേഷം അത് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് അതൊന്ന് വഴന്നു വന്ന ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് ഉള്ളി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, സവാള ആയാലും മതി, അത് ചെറുതായിട്ട് കൊത്തി കഴിഞ്ഞാലും മതി കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ ഉള്ളി ഇട്ടുന്നുള്ളെങ്കിൽ ഉള്ളിയാണ് ഇത്തിരിയും കൂടി ടേസ്റ്റ് ആയിട്ട് എന്തിനും തോന്നാറുള്ളത്. എനിക്ക് സവാളയ്ക്ക് ഇത്തിരി മധുരിപ്പുള്ളത് കൊണ്ട് അത്ര സുഖം തോന്നാറ്. പക്ഷെ ഉള്ളിയിലും പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ, എന്ത് ചെയ്യുമ്പോഴും ഉള്ളി ഇട്ട് ചെയ്യുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി വഴന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടാ. പിന്നെ ഒരു മുളക് പൊടിനേക്കാളും ഒരു സ്പൂൺ കൂടുതലായിരിക്കണം മല്ലിപ്പൊടി ഇടേണ്ടത്. അപ്പൊ 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടേക്കണത്. ഒരു സ്പൂൺ മുളക് പൊടിക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടാ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു തുണ്ടോളം കായപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി ഇതിന്റെ പച്ചമണം കളഞ്ഞെടുക്കുക എന്നുള്ള, ഈ പൊടികളിലൊക്കെ പച്ചമണം കളഞ്ഞെടുക്കുക എന്നുള്ളതാട്ടോ. അപ്പൊ ഇടയ്ക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഓയിലോ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ അതിന്റെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞ ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചാണ് അയില ഉണ്ടല്ലോ, മുള്ളൊക്കെ മാറ്റി വെച്ചത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാൻ അങ്ങനെ തന്നെയാണല്ലോ ഇട്ടേക്കുന്നത്. അപ്പൊ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഉടച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി ഇടാട്ടോ. അതും കൂടി ഇട്ട ശേഷം പിന്നെ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഏതാണോ നിങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നത് വെച്ചാൽ അതും കൂടി ഇതിലേക്ക് ഒന്ന് ചുറ്റിച്ച ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് വരട്ടിയെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇതൊന്ന് നല്ലൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ ഒരു ഫ്രൈ പോലെ ആക്കി എടുത്തോളൂ കേട്ടോ. നല്ല വരട്ടിയെടുത്ത് കിട്ടേണ്ടതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്തിരി സ്പൈസി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കണേ കേട്ടോ. നല്ല ടേസ്റ്റിൽ കിട്ടണമെങ്കിൽ ഇത്തിരി എരിവോട് കൂടി തന്നെ ചെയ്താലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഭയങ്കര ക്രിസ്പി ആയിട്ടൊന്നും അല്ല കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ചോറിന്റെ കൂടെയൊക്കെ ഒന്ന് കഴിച്ചു നോക്കിയാലുണ്ടല്ലോ മറ്റൊരു കറിയുടെ ആവശ്യമില്ല, അത്രയും ടേസ്റ്റി തന്നെ നമുക്ക് ഇത് മാത്രം കൂട്ടി ഒരു പറ ചോറുണ്ണാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. പിന്നെ കുട്ടികൾക്കും കൊടുക്കാൻ പറ്റും കേട്ടോ. എരിവുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ കഴിക്കാതൊന്നും ഇരിക്കില്ല. ഇതില് മുള്ളൊന്നും ഇല്ലാത്ത കാരണം കുട്ടികൾക്ക് ധൈര്യമായിട്ട് തന്നെ കൊടുക്കാം കേട്ടോ. ചോറിന്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.